പാർലമെന്റിലായാലും കോയമ്പത്തൂര് പത്തമ്പത്താറ് പേരെ ചുട്ടുകൊന്നതിന്റെ പേരിൽ വിചാരണ തടവ് നേരിടുന്ന മദനി എന്ന തീവ്രവാദിക്ക് പരോൾ അനുവദിക്കണമെന്ന് നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒറ്റക്കെട്ടായി ആ നിയമസഭയിൽ. എന്താ പരസ്യം? പൊടി പോലുമില്ല കണ്ടുപിടിപ്പാൻ. ഓർമ്മയുണ്ടോ പരസ്യം? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നതായിരുന്നു ആ പരസ്യം. ആ നിലയിലേക്ക് കാര്യങ്ങൾ വരും. ശുദ്ധീകരിക്കാൻ ഹിന്ദുവിന് സാധിക്കും. നമുക്കറിയാലോ, നമ്മൾ വിശ്വരൂപം കാണിച്ചാൽ എന്തായിരിക്കും ഫലമെന്ന് നല്ല ഓർമ്മയുണ്ട് നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മുലായം സിംഗിന്റെയും നരസിംഹറാവുവിന്റെയും ഏഴ് ചുറ്റി കമ്പിവേലിയും എഴുപത് കിടങ്ങുകളും എഴുന്നൂറ് പോലീസും ഏഴായിരം പട്ടാളവും എഴുപതിനായിരം പത്രക്കാരും കാവൽ നിന്നപ്പോ ഹിന്ദു ഒന്നിച്ചൊന്നുണർന്ന ഒരൊറ്റ ഓംകാരം മുഴക്കിയപ്പോ തവിട് പൊടിയായ പള്ളിയുടെ കഥ, ഇല്ലാത്ത പള്ളിയുടെ കഥ. ഇന്ന് ഞങ്ങളല്ല പാടി നടക്കുന്നത്. എല്ലാ ഡിസംബറിലും കണ്ണീര് വാഴ്ത്തുന്നവർ ഓർക്കുക, ഹിന്ദു ഉണർന്നാൽ അതാ.
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ മക്കളെ? എന്റെ ബാബരി മസ്ജിദ് പൊളിഞ്ഞ് കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിം മനസ്സുകൾ പ്രതിഷേധത്തിന്റെ രോഷാഗ്നി ആളിക്കത്തിച്ചുകൊണ്ടിരിക്കുമ്പോ പോലും ഞാൻ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ സീഡികൾ ഇന്നും കേൾക്കാൻ ഞാൻ വെല്ലുവിളിക്കുക. ഞാൻ എന്താ പറഞ്ഞത്? ആയിരം പള്ളികൾ തകർക്കപ്പെട്ടാലും മക്കളെ, ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ഒരു പിടി മണ്ണ് പോലും വാരി മാറ്റരുത് എന്നാ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളത്. അല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? കേരളത്തിൽ എവിടെങ്കിലും എന്റെ വേദിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ക്ഷേത്രം തകർക്കാൻ പറഞ്ഞോ? ബാബരി മസ്ജിദ് തകർത്തതിന് പകരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് കല്ലെറിയാൻ ഞാൻ പറഞ്ഞോ? പറഞ്ഞോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? കേരളത്തിൽ എവിടെയെങ്കിലും ഞാൻ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ, രാജ്യത്തിന്റെ നാനാഭാഗത്ത് നടന്ന കലാപങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു. നാട് നീളെ നടന്ന കലാപങ്ങളെപ്പറ്റി, ഭഗൽപൂര് കലാപം ഞാൻ അവതരിപ്പിക്കുമ്പോൾ എന്റെ ശൈലിയിൽ ഞാൻ പറയുമ്പോൾ ഭഗൽപൂര് കലാപത്തിൽ നടന്ന നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതും പൊട്ടക്കിണറ്റിൽ വെട്ടിമുറിക്കപ്പെട്ടവരുടെ ശവശരീരം കൊണ്ട് പൊട്ടക്കിണറ്റിലിട്ടതും അതിൽ മാലിക്ക ബീഗം എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി രണ്ട് കൈയും കാലും മുറിക്കപ്പെട്ടിട്ടും മരിക്കാതെ ദിവസങ്ങളോളം ആ കിണറ്റിൽ കിടന്നതും ആ കിണറ്റിൽ കിടന്നുകൊണ്ട് അവർ നിലവിളിച്ചതും ആ നിലവിളി ശബ്ദം കേട്ടിട്ട് ദിവസങ്ങൾക്ക് ശേഷം ആ മങ്ങിത്തുടങ്ങിയ ശബ്ദം കേട്ട് അവിടെ പോയി എത്തിയ ആളുകൾ ആ ശരീരം പുറത്തെടുത്തതും രണ്ട് കൈയും കാലും മുറിക്കപ്പെട്ട ആ പൊന്നുമോള് മരിച്ചതും അതുപോലെ എത്രയെത്രയോ ബലാത്സംഗത്തിന്റെ കഥകളും ഒക്കെ രാജ്യത്തിന്റെ നാനാഭാഗത്തും നടന്നപ്പോൾ ഞാൻ അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഞാൻ അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. അലവിക്കുഞ്ഞു മൗലവി കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. കാട്ടൂർ അലി മൗലവി കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. അതുപോലെ സിറാജുന്നിസ എന്ന പാവപ്പെട്ട പെൺകുട്ടി വെടിയേറ്റ് മരിച്ചപ്പോൾ ഞാൻ അതിനെതിരെ ശക്തമായി ശബ്ദിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ നാനാഭാഗത്തും നടന്ന പല അക്രമ പ്രവർത്തനങ്ങളെ പറ്റിയും ഞാൻ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ തീവ്രവാദിയാകുന്നതെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ അബ്ദുൽ നാസർ മഅദനി തീവ്രവാദിയായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാ.
അത് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അത് തെറ്റാണോ? ഞാൻ ആരെയും കൊല്ലാൻ പറഞ്ഞില്ല, തല്ലാൻ പറഞ്ഞില്ല, ശവങ്ങൾ കുന്നുകൂട്ടാൻ പറഞ്ഞില്ല, അമ്പലങ്ങൾ തകർക്കാൻ പറഞ്ഞില്ല. ഒരു ഏതെങ്കിലും ഒരു മതവിശ്വാസിയെ പറ്റി മോശമായിട്ട് ഒരു മത ഇന്ന് വരെ എന്റെ പ്രസംഗത്തിൽ ഞാൻ ഇന്ന് വരെ മഹാനായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ആക്ഷേപിച്ച് ഒരു വാക്ക് പറഞ്ഞതായി തെളിയിക്കാൻ പറ്റുമോ? ശ്രീകൃഷ്ണനെതിരെ ഒരു വാക്ക് പറഞ്ഞതായി തെളിയിക്കാൻ പറ്റുമോ? മഹാനായ ശ്രീ യേശുവിനെതിരെ ഒരക്ഷരമുരിയാടിയതായി തെളിയിക്കാൻ പറ്റുമോ? ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും എന്റെ പൊതുപ്രവർത്തന രംഗത്ത് ഒരിക്കലും ഞാനത് ചെയ്തിട്ടില്ല. എന്നിട്ടും എന്നെ കോയമ്പത്തൂർ ജയിലിലാക്കി.